നിങ്ങളെന്താ ഈ കമ്പനി പൊട്ടിക്കാൻ വന്നാ? കഷ്ടപ്പാടും പട്ടിണിയും ഒന്ന് പച്ച പിടിച്ചോട്ടെന്ന് കരുതിയാ വന്നപ്പോ തന്നെ പണിക്ക് നിർത്തിയത്.
അതിനിപ്പോ എന്നാ കുഴപ്പം മേശ്ശേരി? അവള് ചെയ്യുന്നുണ്ടല്ലോ.
അത് നീയായിട്ട് തീരുമാനിക്കണത്. ഇതെന്നാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ കയ്യിൽ ഒരു മേന്മയുണ്ട്, പേരുണ്ട്. ഇവിടൊക്കെ കാരണം അതാണ് ഇല്ലാണ്ടായത്. മുതലാളിയുടെ തെറി വേറെ. നിങ്ങളുടെ ഈ പണി മതി. ഇനി നിങ്ങൾ ആദ്യം മുതൽ പഠിക്കും. എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ? നിങ്ങളുടെ പണി ഇനി പുറത്താ. ഇത്തിരി കാറ്റും വെയിലോ കൊള്ളുന്നത് നല്ലതാ. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. ആ ആ, ഒരു പണി കൊടുക്കാന്ന് വിചാരിച്ചപ്പോ പണി കൊടുത്താക്ക് പണി തരാൻ നിൽക്കും. പെണ്ണുങ്ങളെ, ഇവളെ കൂടി ഈ പണിയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് പഠിപ്പിക്കേ.
എന്നതാ ദാസ, മുതലാളിയുടെ പ്രത്യേക ഇഷ്ടമൊക്കെ മാറിയാ?
ആ, അത് മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. താനും കൂടി ചെല്ല്.
എന്നതാടി ഒരു ഓക്കാനം? ഞങ്ങൾക്കും മൂക്കും വായും ഒക്കെ ഉള്ളതാ.
ആ പെണ്ണുമ്പളെ, അവിടെ നിന്ന് എണീറ്റേ.
ആദ്യക്കിത്തിരി പാടാ, പിന്നെ ശരിയായിക്കോളും.
വന്നപ്പോ തന്നെ വെയിലും മഴയും കൊള്ളിക്കാതെ അങ്ങ് അകത്ത് കയറ്റി വെച്ചതാണേ.
ഇനിയിപ്പൊ കരുവാളിക്കും.
ഓ, കെട്ടിലമ്മ ചെളിക്കുണ്ടി വന്ന. അയ്യോ, മടലിന് നോവും. ഒന്ന് മേലെ എനിക്ക് അങ്ങോട്ട് അടിക്കടി.
ഉം.
മുതലാളി, ഇതേ സാഹിബ്മാര് വന്നേക്കണ്. നേതാവ് പണി പറ്റിച്ചല്ല.
എടാ, വരുമെന്ന് പറഞ്ഞിരുന്നു. എന്നാലും ഒരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് ഇങ്ങനെ വന്നാലെങ്ങനെയാ?
ആ,
ആ
this is Eappachan, owner.
Oh, hello, you're the owner.
ആ ആ oh
Nice to meet you.
ഇങ്ങ വന്നേ.
ഓ
പിന്നെ അതെ, കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കയറിന്റെ മേന്മ കണ്ടറിഞ്ഞാൽ കിട്ടുന്നത് വലിയ ഓർഡറായിരിക്കും.
ഇവന്മാർക്ക് മലയാളം അറിയോടാവേ?
ഒന്നും അറിയത്തില്ല.
നീ വാ.
It's very good and very strong. How can you drive?
ആ ആ
Can you?
ആ ആ ആ
I don't think he knows how to speak English. Come on, let's just watch and understand what's going on.
അതെ അതെ അതെ. ആ വാ വാ. അല്ല, ഇത് നമ്മൾ ഈ കയർ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെ ഇവന്മാർ എങ്ങനെയാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക?
അത് നേരാ. ആ മുതലാളി പേടിക്കണ്ടെന്നേ, ഇവരിതൊക്കെ ഒന്ന് കാണട്ടെ ആദ്യം.
Is this the raw material? I don't know.
ആ
Ask him.
Mr. Eappachan, what's the use of these things?
ഇതാണ് പൊതിമടൽ. ഇത് പൊതിമടലാന്ന് എങ്ങനെയാടാ പറയുക?
അതിപ്പോ പിന്നെ this is പൊതിമടൽ. ആ
ഇതുകൊണ്ടാണ് നമ്മൾ ചകിരി ഉണ്ടാക്കിയിട്ട്.
Yes, madam. This is a raw material for coir.
Is this the first step of making fibre?
പറഞ്ഞോടടി.
Can you explain the procedure?
The fiber is derived from this coconut shell. It is very strong and natural.
Oh.
ആ, നീ ഒന്നുകൂടെ ഒന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്താട്ടെ. ആ.
Come with me, sir.
Okay, sure.
ചെന്നാട്ടെ, ചെന്നാട്ടെ.
Thank you.
ഇവളുടെ കയ്യിൽ ഇമ്മാതിരി സാധനം ഉണ്ടായിരുന്നു, നല്ല കടുക് പൊട്ടിക്കണ പോലെ പൊട്ടിച്ചത്. വാ മോലാളി, അല്ലെങ്കിൽ ഇവളാണ് മോലാളി എന്ന് വിചാരിക്കും. വന്നേ.
This is how they are making the coir.
ഇങ്ങനൊക്കെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുന്നേ, കണ്ടാ മനസ്സിലാവത്തില്ലയോ?
We will talk to our executive.
Sahib എന്നടി പറയുന്നത്?
നമുക്ക് ഓർഡർ തരുന്ന കാര്യം കമ്പനിയോട് അവർ സംസാരിക്കാന്ന്.